ഓരോരുത്തരും വ്യക്തിപരമായ കാര്യമല്ലേ അവരുടെ ഒരു പ്രൊസീജിയർ അനുസരിച്ചിട്ടാണ് യൂത്ത് കോൺഗ്രസിന്റെ ഇന്ത്യ കമ്മിറ്റി പ്രസിഡന്റിനെ ഒരു ടീമിനെയും വെച്ചിരിക്കുന്നത് ആ ടീം നല്ല പിള്ളേരാണ് എല്ലാവരും നല്ല ചെറുപ്പക്കാരാണ് ഒന്നിനൊന്ന് മെച്ചമുള്ള ആളുകളാണ് എല്ലാവരും അതിന് യോഗ്യരായിട്ടുള്ള ആളുകളാണ് അവർ നല്ല ടീമായി നിന്ന് പ്രവർത്തിച്ച് യൂത്ത് കോൺഗ്രസിനെ നേരത്തെ ഉണ്ടായതിനേക്കാൾ കൂടുതൽ ശക്തിപ്പെടുത്താനുള്ള ശ്രമിക്കും നല്ല ടീമാണ് നന്നായി വർക്ക് ചെയ്യും ഞങ്ങൾക്ക് എല്ലാവർക്കും നല്ല പ്രതീക്ഷയുള്ള ഒരു ടീമാണ് നന്നായി വർക്ക് ചെയ്യട്ടെ സംസാ ഇല്ല അതൊന്നും കുഴപ്പമില്ല അതൊക്കെ അവര് ചെറിയ ചെറിയ കാര്യങ്ങളില്ല ഞാൻ മറുപടി പറയുന്നില്ല അല്ല അതൊക്കെ അതൊക്കെ വ്യക്തിപരമായ കാര്യങ്ങളല്ല അതൊന്നും അല്ലല്ല ഞാൻ അതിനൊന്നും മറുപടി പറയേണ്ട ആളല്ല ഞാൻ ഞാൻ നല്ല കുട്ടികളാണ് അവരെല്ലാം ാണ് അവർക്ക് കിട്ടിയ ഒരു അംഗീകാരമാണ് ഞാൻ അവരെല്ലാവരെയും അഭിനന്ദിക്കുന്നു നന്നായി അവർക്ക് പ്രവർത്തിക്കാൻ കഴിയും ഉറപ്പായിട്ടും അല്ലെ എല്ലാവരും അങ്ങനെയാണ് എല്ലാവരും അൻപത് കേസുള്ള ആളെ ഞാൻ കാണിച്ചതരാ ഇരുന്നൂറ്റി അൻപത് കേസുള്ള യൂത്ത് കോൺഗ്രസ് വലിയ നേതാവൊന്നുമല്ല പ്രവർത്തകരെ ഞാൻ കാണിച്ചതരാം ഇരുന്നൂറ്റമ്പത് കേസ് ഇപ്പൊ ഇവിടെ കാണിച്ചതല്ലേ ഇപ്പൊ നമ്മുടെ ഈ കൂട്ടത്തിൽ നിൽക്കുന്നുണ്ട് പത്ത് ഇരുപതും കേസ് ഉള്ള മുഖ്യമന്ത്രി ഈ ജില്ലയിലേക്ക് കടന്നാൽ അപ്പൊ തന്നെ പ്രിവന്റീവ് ഡീറ്റെയിൽസ് എടുക്കണ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകൻ ഇപ്പൊ കാണിച്ചത് അങ്ങനെ അതൊക്കെ എല്ലാ ജില്ലകളിലും എല്ലാം അതൊന്നും ഒരു വിഷയല്ലേ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് ആ മുഖ്യമന്ത്രി ഇന്നലെ ഇ ഡി നോട്ടീസ് വിവാദത്തിൽ വളരെ വൈകാരികമായിട്ടാണ് അദ്ദേഹം സംസാരിച്ചത് പക്ഷെ മറുപടി പറഞ്ഞില്ല വൈകാരികതയുടെ ഇടയിൽ മറുപടി പറഞ്ഞില്ല അതേതൊരു പ്രതിപക്ഷം പ്രതികരിച്ചതിലാണ് കാരണം മുഖ്യമന്ത്രിയുടെ മകനെ ക്ലിഫ് ഹൌസിലേക്ക് നോട്ടീസ് കൊടുത്തു എന്ന് പറഞ്ഞപ്പോ പ്രതിപക്ഷം പ്രതികരിക്കരുത് എന്നാണ് ഉദ്ദേശിക്കുന്നത് എം എ വേറെ പ്രതികരിച്ചു പിന്നെയാണ് ഞാൻ പറഞ്ഞതും നമ്മൾ കുറ്റപ്പെടുത്തിയൊന്നും പറഞ്ഞില്ല മുഖ്യമന്ത്രി എന്താണ് സംഭവം എന്ന് വ്യക്തമാക്കണം ലൈഫ് മിഷന്റെ കേസിലാണോ അല്ലെങ്കിൽ രാവിലെ കേസിലാണോ ഏത് കേസിലാണ് കാരണം ഇ ഡി ആണ് കൺഫേം ചെയ്തത് ഇങ്ങനെ ഒരു നോട്ടീസ് കൊടുത്തത് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് എന്ന് വെച്ചാൽ സെൻട്രൽ ഏജൻസിയാണ് അവര് കേരളത്തിലെ മുഖ്യമന്ത്രിയുടെ മകനെ ക്ലിഫ് ഹൗസിന്റെ അഡ്രസ്സിൽ ഒരു നോട്ടീസ് കൊടുത്തിട്ടുണ്ടെന്ന് അവരാണ് കൺഫേം ചെയ്തത് അപ്പൊ അത് എന്ത് കാര്യത്തിനാണെന്ന് മറുപടി പറയേണ്ട അദ്ദേഹമാണ് അദ്ദേഹം വൈകാരിക പറയേണ്ടത് അദ്ദേഹം വൈകാരികമായി പിന്നെ കുറെ കാര്യങ്ങളൊക്കെ അദ്ദേഹം പറഞ്ഞു അതല്ല കേരളത്തിന് കേൾക്കാൻ താല്പര്യം എന്തിനാണ് അങ്ങനെ ഒരു തന്നതെന്നാണ് ഞാൻ വാർത്ത വരുമ്പോൾ ഞാൻ പ്രതികരിക്കേണ്ടേ പ്രതികരിക്കണമല്ലോ അതിനദ്ദേഹം നമ്മളെ പരീക്ഷിക്കുകയോ ഭീഷപ്പെടുത്തുകയോ ഒന്നും വേണ്ട അതൊക്കെ എം എ വിരുടെ അടുത്ത് മതി എന്റെ അടുത്ത് വേണ്ട അല്ല എന്റെ അടുത്ത് വേണ്ടത്രയും അല്ല അത് ഇ ഡിയാണ് വ്യക്തമാക്കേണ്ടത് ഇ ഡിയാണ് വ്യക്തമാക്കേണ്ടത് ഇ ഡി ഒരു നോട്ടീസ് കൊടുത്താലുള്ള ഒരു ഉണ്ട് അത് എവിടെ വെച്ചാണ് ഇത് നിന്നുപോയത് ഏത് സമ്മർദ്ദത്തിന്റെ അടിസ്ഥാനത്തിലാണ് നിന്നുപോയത് ഏത് അന്തർധാരയുടെ അടിസ്ഥാനത്തിലാണ് നിന്നുപോയത് എവിടെ വെച്ചാണ് ഈ അന്വേഷണം വേണ്ട എന്ന് തീരുമാനിച്ചത് ഏത് സ്റ്റെപ്പിലാണ് ഞാൻ അറിയാൻ കഴിഞ്ഞത് മുകളിൽ നിന്ന് ഇ ഡിക്ക് നിർദ്ദേശം വന്നു ഇനി അതുമായി പ്രൊസീഡി ചെയ്യണ്ട എന്നാണ് ഇൻഫോർമലായി അറിഞ്ഞത് ഞാൻ അറിഞ്ഞത് ശരിയാണോ എന്ന് എനിക്കറിയില്ല അത് ഇ ഡിയാണ് വ്യക്തമാക്കേണ്ടത് ഏത് ഘട്ടത്തിലാണ് ഈ ഒരു നോട്ടീസ് കൊടുത്താലുള്ള ഒരു ഉണ്ട് പ്രൊസീജിയർ ഫോർമാലിറ്റീസ് ഉണ്ട് അത് നിർവഹിക്കാതെ അവിടെ വെച്ച് നിർത്താൻ എവിടെ നിന്നാണ് സമ്മർദ്ദം ഉണ്ടായത് ഇ ഡിയുടെ മേലുദ്യോഗസ്ഥന്മാരാണോ രാഷ്ട്രീയ നേതൃത്വമാണോ ആരെ ഇടപെട്ടിട്ടാണോ അത് ഇല്ലാതാക്കിയെന്നുള്ള ഒരു ദുരൂഹതയുണ്ട് ഈ കേസിൽ ഒരു ദുരൂഹത ബാക്കിയുള്ളവർക്ക് നോട്ടീസ് അയക്കുന്ന പോലെയല്ല ആ ദുരൂഹത വ്യക്തമാക്കണം മുഖ്യമന്ത്രി വ്യക്തമാക്കില്ല എന്ന് മനസ്സിലായി നമുക്ക് അദ്ദേഹം ഇത് ചോദിച്ച് ബാക്കിയെല്ലാത്തിനും മറുപടി പറഞ്ഞു ഇനി മറുപടി പറയേണ്ടത് ഇ ഡിയാണ് ഇ ഡി പറയണം അല്ല അവര് എന്തുകൂടാലോചന ഇത് ഇ ഡി ഇരുപത്തി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നോട്ടീസ് അയച്ച കാര്യം ഇ ഡിയുടെ വെബ്സൈറ്റിൽ തന്നെ കിടക്കാണ് ആ കാര്യം ഇപ്പോഴാണ് ഇപ്പൊ സാധാരണക്കാര നമ്മൾ നമ്മുടെ ജോലി എല്ലാ ദിവസവും രാവിലെ ഇ ഡിയുടെ എടുത്ത് നോക്കലല്ലോ മാധ്യമ പ്രവർത്തകരായ ആരും അതറിഞ്ഞ് അവർ ആ വാർത്ത അവർ പുറത്തു കൊണ്ടുവന്നു വന്നു ഇ ഡി ഇങ്ങനെ നോട്ടീസ് അയച്ചിരുന്നത് മനോരമയിലാണ് ആദ്യത്തെ വാർത്ത വന്നത് പിന്നീട് ബാക്കിയ മാധ്യമങ്ങളിലും വന്നു അവരത് അന്വേഷിച്ചറിഞ്ഞു അത് ഇ ഡിയുടെ വെബ്സൈറ്റിൽ കിടക്കുന്ന ഒരു നോട്ടീസാണ് കൂടാലോ കൂടാലോചന പിന്നെ ആരോ ഒരാൾ ബോംബ് കെട്ടു എന്ന് പറഞ്ഞു ഞാൻ ബോംബ് കെട്ടുവെന്നൊന്നും പറഞ്ഞിട്ടില്ല ഞാൻ സി പി എം സൂക്ഷിച്ചിരിക്കണമെന്ന് പറഞ്ഞു നിങ്ങൾ എന്റെ വാക്കുകൾ വേണമെങ്കിൽ നിങ്ങളുടെ എല്ലാം സ്റ്റുഡിയോയിലുണ്ടാവുമല്ലോ ബോംബെന്നൊന്നും ഞാൻ പറഞ്ഞില്ല സി പി എം സൂക്ഷിച്ചിരുന്നോ എന്ന് ഞാൻ പറഞ്ഞു പല സാധനങ്ങളും എന്ന് പറഞ്ഞു അതല്ലോ ഒന്നല്ലല്ലോ ഒന്നല്ലല്ലോ എന്തെല്ലാം കാര്യങ്ങൾ ഇപ്പൊ പുറത്തു വന്നുകൊണ്ടിരിക്കണേ അയ്യപ്പന്റെ ദ്വാരപാലക ചിലപ്പോൾ കോടീശ്വരന് വിറ്റടക്കം പുറത്തു വന്നില്ലേ ഞാൻ പറഞ്ഞതിന് ശേഷം ഇനി വരും ഇനിയും കുറെ കാര്യങ്ങൾ വരും ബിജെപിയോ കേന്ദ്ര സർക്കാരോ ശ്രമിക്കുന്നു എന്നാണോ ഉറപ്പായിട്ട് ഞങ്ങൾക്ക് അങ്ങനെ ഒരു ആരോപണം ഉണ്ട് ആദ്യം മുതലേ എസ് എൻ സി ലാവലിൻ കേസ് സുപ്രീം കോടതിയിലായിട്ട് എത്ര വർഷമായി എത്ര വർഷമായി സി ബി ഐ വക്കീലില് പനി വരും കേസെടുക്കുന്ന ദിവസം സി ബി ഐ ഹാജരാകില്ല അന്ന് പനിയായിരിക്കും പുള്ളി അദ്ദേഹത്തിന് മുപ്പത്തഞ്ച് പ്രാവശ്യമായിട്ടാണ് മാറ്റി വെച്ചത് വേറെ വല്ല പാവപ്പെട്ടതന്നെയാണെങ്കിലോ മുപ്പത്തിയഞ്ച് പ്രാവശ്യമാണ് മാറ്റിവെച്ചത് സി ബി ഐ കൊടുത്തിരിക്കുന്ന അപ്പീലാണ് സി ബി ഐക്ക് ഒരു ഇൻട്രസ്റ്റുമില്ല സുപ്രീം കോടതി അപ്പൊ ഞങ്ങൾ പറയണ്ടേ ഞങ്ങളുടെ പ്രതിപക്ഷത്തിന്റെ ജോലി ഞങ്ങളത് പറയണ്ടേ അത് പറഞ്ഞു പിന്നെ സ്വർണ്ണം കേസ് മുഖ്യമന്ത്രിയുടെ പ്രിൻസിപ്പൽ സെക്രട്ടറി എത്ര ദിവസം ജയിലിൽ പോയി ലൈഫ് മിഷൻ കോഴ കേസിൽ ജയിലിൽ പോയി സ്വർണ്ണ കേസിൽ ജയിലിൽ പോയി അല്ലെ അപ്പോ അവിടെ ഒന്നും ബാക്കിയുള്ള എല്ലാ സ്ഥലത്തും കർണാടകയിലാണെങ്കിലും തെലങ്കാനയിലാണെങ്കിലും ബാക്കി ബി ജെ പി ഇതര സംസ്ഥാനങ്ങൾ ഭരിക്കുന്ന എല്ലായിടത്തും അവിടുത്തെ ഭരണാധികാരികളുടെ നേരെ രാഷ്ട്രീയ നേതാക്കളുടെ നേരെ ഇ ഡി രാഷ്ട്രീയ ആയിരോട്ട് ചെയ്യാൻ ഇവിടെ ഒന്നുമില്ല ഇവിടെ കേസ് ഉണ്ടായിട്ടും അതെല്ലാം തീർക്കുകയാണ് മാത്രമല്ല ഈ ഇരുപത്തി മൂന്നിലെ നോട്ടീസിന് ശേഷമാണ് ഞങ്ങൾ ആരോപണം ഉന്നയിച്ചത് ഞാനാണ് ഉന്നയിച്ചത് ആരോപണം ആർ എസ് എസ് നേതാവായ ഹൊസബലയെ എം ആർ അജിത് കുമാർ കണ്ടു മുഖ്യമന്ത്രിയുടെ ദൂതനായിട്ടാണ് കണ്ടത് എന്താണ് ആരോപണം ഉന്നയിച്ചു രണ്ടു കൂട്ടരെ ആദ്യം നിഷേധിച്ചു രണ്ടാമതോടെ ശരി കണ്ടാലെന്താ കുഴപ്പമൊന്നു ചോദിച്ചു അല്ലേ ശരിയാണോ പിന്നെ തൃശ്ശൂർ പൂരം കലക്കിയെന്ന് പറഞ്ഞു കലക്കിയതാണല്ലോ ബി ജെ പി സ്ഥാനാർത്ഥിയെ തൃശ്ശൂരിൽ ജയിപ്പിക്കാൻ നോക്കും എന്ന് പറഞ്ഞു അതും വ്യക്തമായല്ലോ ഞങ്ങൾ മാത്രമാണ് പറഞ്ഞത് തോറ്റ സ്ഥാനാർത്ഥി സി പി എമ്മുടെ സ്ഥാനാർത്ഥി വി എസ് സുനിൽകുമാർ വരെ പറഞ്ഞു അപ്പൊ ഇവര് തമ്മിൽ ഒരു അൺഹോളി നെക്സസ് അവിശുദ്ധമായൊരു ബാന്ധവം പിണറായി സർക്കാരും അല്ലെങ്കിൽ പിണറായി വിജയനും ബി ജെ പി ദേശീയ നേതൃത്വവുമായിട്ടുണ്ട് അതിന്റെ ഇടയിൽ അദ്ദേഹം ആ റിവ്യൂ ചെയ്ത് ഇങ്ങനെ സന്ദർശിച്ചോണ്ടിരിക്കും പ്രധാനപ്പെട്ട ആളല്ലേ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവുമ്പോൾ ആ ബാന്ധവോ കേരളത്തിൽ നിലനിൽക്കുന്നുണ്ട് അത് ഞങ്ങൾ ഉത്തരവാദിത്തത്തോടുകൂടി ഉന്നയിച്ച രാഷ്ട്രീയ ആരോപണമാണ് പിന്നീട് നടന്ന സംഭവങ്ങളെല്ലാം ഞങ്ങൾ ഉന്നയിച്ച ആരോപണത്തിന് അടിവരയിട്ടുകൊണ്ടാണ് വന്നുകൊണ്ടിരിക്കുന്നത് അതാണ് ഞാൻ പറഞ്ഞത് ഇലക്ഷനും തൊട്ട് മുമ്പാണ് ഇരുപത്തിനാലിലെ പാർലമെന്റ് എലക്ഷനും തൊട്ട് മുമ്പ് ഒരു വർഷം മുമ്പാണ് ഇ ഡി പറഞ്ഞത് ഇതേ സംഭവം പറഞ്ഞത് അല്ലേ കറക്റ്റാണ് അപ്പൊ ഞങ്ങൾ അന്ന് പറഞ്ഞു ഇ ഡി പിടി മുറുക്കുന്നു എന്നൊക്കെ പറഞ്ഞ് നിങ്ങൾ വാർത്ത കൊടുക്കും ആ വാർത്തയിൽ കാര്യമില്ല സി പി എം നേതാക്കന്മാരുടെ കഴുത്തിലാണ് പിടിമുറിക്കുന്നത് തൃശ്ശൂർ ജയിക്കാൻ വേണ്ടിയിട്ട് എന്ന് പാർലമെന്റ് ഇലക്ഷന് മുമ്പ് നിങ്ങളോട് പറഞ്ഞ ആളെ ഉത്തരേന്ത്യയിലൊക്കെ പല സംസ്ഥാനങ്ങളിലും അനുമതി ലഭിക്കുന്നില്ല ഈ സംഘപരിവാർ അതേ സമാനമായ സ്ഥിതി കോൺഗ്രസ് വലിയ കഴിഞ്ഞ ദിവസം അത് ഗവൺമെന്റ് ഒരു തരത്തിലിടപെടുന്നില്ല ഗവൺമെന്റ് അവിടെ അവിടെ ബി ജെ പിയുടെ നേതൃത്വത്തിലുള്ള വലിയ സമ്മർദ്ദം അവിടെയുണ്ട് അവിടെ കൺവേഷൻ ബില് ഉണ്ടായിരുന്നു ഇങ്ങനെ ഒരു ആക്ട് ഉണ്ടായിരുന്നു ബി ജെ പി കാലത്ത് കൊണ്ടുവന്ന ആന്റി കൺവേഷൻ ആക്ട് തെരഞ്ഞെടുപ്പ് കാലത്ത് ഞങ്ങൾ കേരളത്തിൽ നിന്നുള്ളൊരു സെറ്റ് ഉണ്ടായിരുന്നു ഞങ്ങളാണ് ദേശീയ നേതൃത്വമായിട്ടും കർണാടകത്തിലെ നേതൃത്വമായിട്ട് സംസാരിച്ചിട്ട് കർണാടക ഗവൺമെന്റ് കോൺഗ്രസ് വന്നാൽ അത് പിൻവലിക്കുന്നുണ്ട് അത് നമ്മൾ അധികാരത്തിൽ വന്ന് മൂന്നാമത്തെ ആഴ്ച അതാണ് ഏറ്റവും കൂടുതൽ ക്രൈസ്തവരെ ദ്രോഹിച്ചിരുന്ന നിയമം അധികാരത്തിൽ വന്ന് മൂന്നാമത്തെ ആഴ്ച മുഖ്യമന്ത്രി അത് പ്രഖ്യാപിച്ചു അത് പിൻവലിക്കും അതിപ്പോൾ അത് പ്രാബല്യത്തിലില്ല അവിടെ പക്ഷെ ബി ജെ പിയുടെ നേതൃത്വത്തിൽ ഇതിനെതിരായിട്ടുള്ള അതിശക്തമായ പ്രചരണമാണ് ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്ന് പൂർണ്ണമായ പ്രൊട്ടക്ഷൻ അവർക്കുണ്ട് അവരവിടെ കർണാടകത്തിലെ കോൺഗ്രസ് നേതൃത്വം ആർ എസ് എസ് നിരോധിക്കണം എന്ന് വരെ ആവശ്യപ്പെട്ടിരിക്കുന്ന നേതൃത്വമാണ് അല്ല അവര് പരമാവധി അവര് പ്രൊട്ടക്ട് ചെയ്യുന്നുണ്ട് ഇവരവിടെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ട് അവിടെ എല്ലാം ഗവൺമെന്റ് പ്രൊട്ടക്ട് ചെയ്യുന്നുണ്ട് ഗവൺമെന്റ് ദേശീയ തലത്തിൽ അതല്ലല്ലോ ഏതെങ്കിലും സ്ഥലത്ത് ക്രൈസ്തവർക്കോ പുരോഹിതർക്കോ കന്യാഷിമാർക്കോ അടികൊണ്ടൊന്നും പറയും പരാതിയായി ചെന്ന് പോലീസ് എഴുതി ചെന്നാൽ അവര് പ്രതിയായിട്ട് ജയിലിൽ പോകും അതാണ് നിർബന്ധിത മതപരിവർത്തനായി നിരോധിച്ചത് പല സ്ഥലങ്ങളിലും കോൺഗ്രസ് ഭരണത്തിലിരിക്കുമ്പോഴാണല്ലോ അതല്ല ഇപ്പൊ ദുരുപയോഗം അല്ലല്ല ഒരിക്കലല്ല ഒരിക്കലുമല്ല നിർബന്ധിത പരിവർത്തനം പാടില്ലല്ലോ നിർബന്ധിത പരിവർത്തനം പാടില്ല ഇപ്പോ ഉള്ളത് പ്രശ്നം അതല്ല ഇപ്പോ ഇപ്പോൾ പള്ളിയെ ആക്രമിച്ചാൽ മറ്റേ കൂട്ടായ്മകൾ പ്രാർത്ഥനാ കൂട്ടായ്മകൾ ആക്രമിച്ചാൽ അപ്പൊ പരാതി വഴി ചെന്ന് കഴിഞ്ഞാൽ ഈ നിയമം അനുസരിച്ച് ഇവർക്കെതിരെ കേസെടുക്കുവാണ് മനസ്സിലായി ഞങ്ങൾ ബാക്കിയുള്ള രണ്ട് പുരോഹിതന്മാരെ കണ്ടില്ലേ കോൺഗ്രസ് ഭരിച്ചിരുന്നപ്പോ ഇങ്ങനത്തെ വാർത്ത പോലും നിങ്ങൾ കേട്ടിട്ടുണ്ടോ പ്രതിപക്ഷങ്ങൾക്കെതിരെ പ്രതിപക്ഷത്തിനെതിരെ ആ ഒരു ആയുധമായി ഉപയോഗിക്കുന്നു കേന്ദ്ര അന്വേഷണ മാത്രം കേന്ദ്രം പിണറായി രാഹുൽ ഗാന്ധിക്കെതിരെ ഞങ്ങൾ കിഴമ്പന്നല്ലോ ഞങ്ങൾ ഒന്നും പറഞ്ഞില്ല അതാണ് അത് നല്ല ചോദ്യമാണ് ഞങ്ങൾ മെറിറ്റിലേക്ക് ഒന്നും പോയില്ലല്ലോ എന്താണ് ഇങ്ങനെ എന്താണ് ഇങ്ങനെ ഇ ഡിയിലും വിശ്വാസമില്ലല്ലോ ഞങ്ങൾ പറഞ്ഞല്ലോ എന്താണ് ഇങ്ങനെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലൊരു കത്തയച്ചിട്ടുണ്ട് എന്താണ് മുഖ്യമന്ത്രിയുടെ അഭിപ്രായം അതേ അഭിപ്രായം പറയാം ഞാൻ അതേ പറഞ്ഞുള്ളൂ വേറെ അദ്ദേഹത്തിന്റെ മകനെപ്പറ്റി ആ അല്ലാതെ മോശമായിട്ട് പറഞ്ഞു ഞാൻ ഇപ്പോഴും പറഞ്ഞില്ല ഇപ്പോഴും കാരണം എനിക്ക് അറിയില്ല മകനെ പറ്റി മോശമായിട്ട് പറഞ്ഞില്ല ആരെ പറ്റി മോശം അദ്ദേഹത്തെ പറ്റി മോശമായിട്ട് പറഞ്ഞില്ല പക്ഷെ അദ്ദേഹം മുഖ്യമന്ത്രിയാണ് കേരളത്തിലെ മുഖ്യമന്ത്രിയുടെ മകന് ക്ലിഫ് ഹൌസിന്റെ അഡ്രസ്സിൽ ഇ ഡിയിൽ നിന്നൊരു നോട്ടീസ് ഉണ്ടായി പിന്നെ അതിന്റെ പ്രൊസീജിയർ ഒന്നും ഉണ്ടായില്ല അപ്പൊ ഇ ഡിയും സംശയദൃഷ്ടിയിലാണ് അല്ല ഇ ഡിയും സംശയദൃഷ്ടിയിലാണ് അവര് സംശയ ദൃഷ്ടിയിലാണ് എന്താണ് ഇവര് രണ്ടുപേരും കൂടി മൂടി വെച്ചാണ് അതാണ് ചോദ്യം അല്ല അതാണ് ചോദ്യം അല്ല ഞങ്ങൾ പറഞ്ഞല്ലോ ഇ ഡി വിവിധ സംസ്ഥാനങ്ങളിലെ ബി ജെ പി ഇതര പ്രതിപക്ഷ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളെ വേട്ടയാടുന്നുണ്ട് വേട്ടയാടുന്നുണ്ട് എന്നുള്ള കാര്യത്തിൽ സംശയം ഇല്ല അപ്പൊ ഈ കേസിൽ ഇവിടെ മാത്രം അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല ഇവിടത്തെ ഇവിടെ അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല നോട്ടീസ് പോലും അയക്കാറില്ല ശരി അല്ലെന്നാ ഇവിടത്തെ അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായിട്ടില്ലല്ലോ ഇവിടെ ഇവിടെ എന്ത് പ്രശ്നം ഉണ്ടായത് ഇവിടെ ഒന്ന് പറയട്ടെ ഒന്ന് പറയട്ടെ ഇ ഡി ഒന്ന് പറയട്ടെ എന്തിനാ നോട്ടീസ് അയച്ചത് ഭീഷിപ്പെടുത്തി നോട്ടീസ് അയച്ചിട്ട് ആ ഇലക്ഷന്റെ കാര്യം റെഡിയാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ചെയ്താണെന്ന് ഞങ്ങളൊന്ന് അറിഞ്ഞാൽ മതി അത്രയുള്ളൂ